ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Edakkazhiyur Seethi Sahib vocational higher secondary സ്കൂളിൽ നവംബർ 4-ന് ആരംഭിക്കുന്ന ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശിതമായി. ഉപജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്നും ലഭിച്ച ലോഗോകളിൽ തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ശിവഗംഗനാഥ് തയ്യാറാക്കിയ ലോഗോയാണ് ഇത്തവണ മേളക്കായി തിരഞ്ഞെടുത്തത്.
പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയായ, പ്ലസ് വൺ വിദ്യാർത്ഥിയായ ശിവഗംഗനാണ് ഈ ലോഗോ നമുക്ക് ഡിസൈൻ ചെയ്തു തന്നത്. അവരെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കലോത്സവം വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. എന്തായാലും അതിൽ മുൻ വർഷത്തേക്കാൾ അഭൂതപൂർവമായ എൻട്രിയാണ് വന്നത്. നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എൻ കെ അക്ബർ എംഎൽഎ പ്രകാശന കർമ്മം നിർവഹിച്ചു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. AEO V B Sindhu, school principal V Sajith, headmaster Joshi, VHSC മേധാവി ഷീൻ, HM forum convener Simon, panchayat standing committee chairman Vijayan, അധ്യാപകരായ ജിജോ, ലിജോ ജോസഫ്, കെ കെ ശ്രീകുമാർ, ശ്രീവത്സൻ, ലത, സുഗിൽ, വിജോ, രാംദാസ്, മുബാറക്, സ്മിത, ജയശ്രീ, സലാഹുദ്ദീൻ, OSA president Shabeer, PTA president Nooruddeen തുടങ്ങിയവർ പങ്കെടുത്തു. പബ്ലിസിറ്റി ചെയർമാൻ സുഹറ അബൂബക്കർ സ്വാഗതവും കൺവീനർ നജീബ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.